സ്നേഹം നിറഞ്ഞ പുതുക്കയത്തിലെ നല്ലവരായ നാട്ടുകാരെ, ഇവിടെ എന്നെ അഭിസംബോധന ചെയ്തത് യേശുക്രിസ്തു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുമെന്നാണ്. സ്നേഹമുള്ളവരെ, അതിരുകളില്ലാത്ത ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുവാനാണ് ഞങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വന്നിരിക്കുന്നത്. പലപ്പോഴും പല സ്ഥലങ്ങളിലും ഞങ്ങളിത് പറയുമ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ മനസ്സ് വായിക്കുവാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അവർ പലപ്പോഴും പറയുന്നത് കേൾക്കാം, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ, നാട്ടില് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ മതം പ്രചരിപ്പിക്കുവാനും ഇവരെന്തിനാണ് ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്, അവരവരുടെ വിശ്വാസവുമായി അവരവർ കടന്നു പോയാ പോരെ എന്നുള്ള പലതരത്തിലുള്ള സംസാരങ്ങളും പലപ്പോഴും ഞാൻ കേൾക്കുവാനിടയായിട്ടുണ്ട്. സത്യമായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അല്ലെ കേൾക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു ചിന്ത വരുന്നതിൽ ഞാനൊരു തെറ്റ് കാണുന്നില്ല. കാരണം അവരുടെ വിശ്വാസമനുസരിച്ച്, അവർ കണ്ടുവരുന്ന ജീവിത രീതി അനുസരിച്ച്, അവരവർ ജീ-, ജീവിച്ചു വളർന്ന മതത്തില് അല്ലെങ്കിൽ വിശ്വാസത്തില് അവരടിയുറച്ച് വിശ്വസിക്കുകയും അതിനനുസരിച്ച് മുമ്പോട്ട് പോവുകയും അതിനനുസരിച്ച് ജീവിതം തീരുകയും ചെയ്യുന്നതാണ് കാണുന്നത്. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളോട് പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുജനങ്ങൾ, നമ്മുടെ നാട്ടുകാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വിശ്വാസം, നമ്മൾ ജനിച്ചു വളർന്ന മതത്തിലുള്ള വിശ്വാസം, അതുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. പലപ്പോഴും വളർന്നു വരുമ്പോൾ മാതാപിതാക്കൾ കാണിച്ചു തന്ന പല വഴികളും ശരിയല്ല എന്ന് തോന്നുകയും തൻ്റെ ജീവിതത്തിൽ വ്യക്തമായ ഒരു ദർശനമുണ്ടാകുകയും അതിനനുസരിച്ച് ജീവിതത്തെ തിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രം മനുഷ്യൻ മാറ്റി ചിന്തിക്കാതെ അവൻ ജനിച്ചു വളർന്ന വിശ്വാസത്തിൽ കഴിഞ്ഞു തീരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, ഈ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയുവാനുള്ള കാരണം, ഇതുപോലൊരു സ്നേഹം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ടാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്ന, അല്ലെ ഒരു കാലത്ത് ഞാൻ ധരിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ ഈ സ്നേഹത്തിന്റെ വാല്യൂ എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒരു മുൻധാരണയോടുകൂടി ഒരു മുൻ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ യേശുവിനെ അറിയുകയും പറയുകയും പൊതുവെ ചെയ്യാറുള്ളത്. യേശു ക്രിസ്തു ഒരു മതത്തിന്റെ നേതാവാണെന്നും ഒരു മതപുരോഹിതനാണെന്നും ഒരു മതവിഭാഗത്തിന്റെ മാത്രം ദൈവമാണെന്നുമുള്ള ആ വിശ്വാസമാണ് നമ്മളെ യേശു ക്രിസ്തുവിൽ നിന്ന് അകറ്റി നിർത്താൻ കാരണം. സ്നേഹമുള്ളവരെ, യേശുവിനെ അടുത്തറിയുമ്പോൾ മാത്രമാണ് നമുക്കൊരു സത്യം മനസ്സിലാകുക. യേശു ഒരു മതത്തിന്റെ പുരോഹിതനല്ല, ഒരു മതത്തിന്റെ നേതാവല്ല. ഈ ഭൂമിയിലേക്ക് സർവ മനുഷ്യരെയും സകല മനുഷ്യരെയും പാപകരമായ ജീവിതത്തിൽ നിന്ന്, തെറ്റായ ജീവിതത്തിൽ നിന്ന് മാറ്റി ഒരു നന്മയുള്ള മനുഷ്യനാക്കി മാറ്റുക എന്നതായിരുന്നു യേശുക്രിസ്തുവിന്റെ ഉദ്ദേശവും ലക്ഷ്യവുമെന്ന് നമുക്ക് യേശുക്രിസ്തുവിനെ അടുത്തറിയുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ആദ്യം നമ്മൾ അതിനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അതിനെ പഠിക്കുവാനുള്ള ഒരു കാരണം നമ്മൾ കണ്ടുപിടിച്ചാൽ, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, ഇവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള അന്വേഷിക്കാനുള്ള ഒരു ത്വര നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിനെ അറിയാത്ത, യേശുക്രിസ്തുവിൽ യേശു നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യേശുവിലുള്ള മതത്തിൽ അറിയപ്പെടുന്ന, മതത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിത്വമല്ല ഞാൻ. ഞാൻ ജീവിച്ചു വളർന്നു വരുന്ന കാലഘട്ടങ്ങളിൽ എൻ്റെ വിശ്വാസങ്ങളിൽ എൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും എൻ്റെ സംശയങ്ങൾക്കുള്ള മറുപടിയും എൻ്റെ ബന്ധുജന ബന്ധുജനങ്ങൾക്കോ എൻ്റെ മാതാപിതാക്കൾക്കോ ഞാൻ ചോദിക്കുന്ന ആൾക്കാർക്കോ തരാൻ കഴിഞ്ഞ കഴിയാതായപ്പോൾ ഞാൻ ചിന്തിച്ചു, ഏതാണ് ഈ ലോകത്തിൽ യഥാർത്ഥ സത്യവിശ്വാസം എന്ന്. ഈ ലോകത്തിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട് പലവിധ മതവിശ്വാസങ്ങളും പലവിധ ആചാരങ്ങളും പലവിധ അനുഷ്ഠാനങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ഇതിലേതാണ് ശരി എന്ന് അന്വേഷിക്കുവാനുള്ള ഒരു മനസ്സിന്റെ ആഗ്രഹമാണ് ഞാൻ യേശു ക്രിസ്തുവിൽ എത്തിപ്പെടുവാൻ കാരണം. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ നന്മയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ നന്മ എന്ന് പറയുന്നത് മറ്റുള്ള എന്തിനേക്കാളും വലുതായി മറ്റുള്ളവരെ, സ്വന്തം സഹോദരനെ സ്നേഹിക്കുവാൻ, സ്വന്തം സ്വന്തം കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുവാനുള്ള കൃപ, ആ ഒരു ശക്തി ദൈവത്തിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് യേശുക്രിസ്തു മാത്രമാണ് മാർഗം. യേശുക്രിസ്തു ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുകയാണ്, സ്വന്തം സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവൻ കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കുക എന്ന്. സ്നേഹമുള്ളവരെ, എത്ര സത്യമായ വചനങ്ങളാണ് യേശു നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, അഥവാ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, കാണപ്പെടുന്ന സ്വന്തം സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവൻ കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുമെന്ന് ചോദിക്കുമ്പോൾ എല്ലാ മനുഷ്യരിലും ദൈവത്തിന്റെ ആത്മാവുണ്ട് എന്നുള്ളൊരു സത്യം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. ഈ ഭൂമിയിൽ ദൈവം മനുഷ്യന് സൃഷ്ടി കൊടുത്തപ്പോൾ ദൈവം പറയുന്നത് നമുക്ക് നമ്മുടെ രൂപത്തിലും ഛായയിലും മനുഷ്യന് രൂപം കൊടുക്കാമെന്നാണ്. അപ്പോൾ ഈ ഭൂമിയിൽ കാണുന്ന സകല മനുഷ്യരും ദൈവത്തിന്റെ രൂപവും ഛായയുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് സ്നേഹിതരെ, കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കണമെന്ന് ക്രിസ്തു നമ്മളോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, ജീവിതത്തിലുടനീളം സത്യമെന്ന് അന്വേഷിച്ച എന്നെ തേടി ഈ സത്യം ജീവിതത്തിലേക്ക് കടന്നു വരികയായിരുന്നു. ആ സത്യം ലോകത്തോട് വിളിച്ചു പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമായി ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ സ്നേഹസുവിശേഷം, ഈ സത്യസുവിശേഷം നിങ്ങളോട് നിങ്ങളുടെ നാട്ടിൽ വന്ന് പറയുവാൻ കാരണം. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് അസ്വസ്ഥതയും വെറുപ്പും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ വിശ്വസിച്ചു പോരുന്ന വിശ്വാസത്തിൽ നിന്ന് മറ്റുള്ളൊരു വിശ്വാസത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് പെട്ടെന്ന് ഉൾക്കൊള്ളുവാനോ അത് അംഗീകരിക്കുവാനും കഴിയാത്തത് സ്വാഭാവികമാണ്. ഒരു കാലത്ത് ഇതുപോ ഇതുപോലെ മൈക്കില് അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം പറയുന്നവരെ കാണുമ്പോൾ ഇതേ ചിന്തയിൽ കൂടെ ഇതേ സംസാരത്തിൽ കൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. ഇവർക്കൊന്നും വേറെ പണിയില്ലേ, അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുകയും അവരവരുടെ വിശ്വാസമനുസരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്താൽ പോരെ, എന്തിനാണ് ഇവർ മാത്രം ഈ വിശ്വാസത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നത് എന്ന്. സ്നേഹമുള്ളവരെ, അനുഭവമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ മനുഷ്യൻ ഏറ്റവും വലുത്. ഓരോരുത്തരുടെ അനുഭവമാണ് അവൻ ഏറ്റവും വലുത്. കാരണം നമ്മുടെ നാട്ടില് ഒരു നല്ല ഡോക്ടർ ഉണ്ടായിരിക്കെ ആ ഡോക്ടറിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് ആ ഡോക്ടറെ അടുത്ത് പോകുകയും ആ ചികിത്സ തേടുകയും അവർക്ക് രോഗസൗഖ്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അവർ മറ്റുള്ളവരോട് പറയും, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു രോഗം പ്രശ്നങ്ങൾ ഉണ്ടോ, എന്നാൽ ഇന്ന ഡോക്ടറെ അടുത്ത് പോയാൽ നിങ്ങൾക്ക് ഈ രോഗം മാറുമെന്ന്. എന്തുകൊണ്ടായിരിക്കും നമ്മളോട് അവരങ്ങനെ പറഞ്ഞത്? അവരുടെ അനുഭവമാണ് നമ്മൾക്ക് നമ്മൾക്ക് നന്മയായിട്ട് വരണമെന്നുള്ള അവരുടെ ആഗ്രഹമാണ് നമ്മളോട് അത് പങ്കുവെക്കാൻ കാരണം. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിലും യേശു ക്രിസ്തു കടന്നു വന്നപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം, എൻ്റെ അനുഭവം അത് നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. സ്നേഹമുള്ളവരെ, നിങ്ങൾ ബി സി എന്നും എ ഡി എന്നും കേട്ടിട്ടുണ്ടാകും.
ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ചരിത്രത്തെ രണ്ടായി മാറ്റി മാറ്റിമറിച്ച ഒരു വ്യക്തിത്വമാണ് യേശു ക്രിസ്തു. ചരിത്രം പഠിക്കുന്ന ഒരാൾക്ക് ബി സിയും എ ഡിയും പഠിക്കാതെ മുമ്പോട്ട് പോകുവാൻ കഴിയില്ല. നമ്മുടെ കലണ്ടറുകളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ബി സിയും എ ഡിയും വെച്ചിട്ടാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിലും യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പുള്ള ജീവിതവും യേശുക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷമുള്ള ജീവിതവും രണ്ടും രണ്ട് തട്ടിലാണ്. ഒരു കാലത്ത് ആരും നിയന്ത്രിക്കാനില്ലാതെ ലോകത്തിൻ്റെതായ സുഖങ്ങളിൽ മുഴുകി, ലോകത്തിൻ്റെതായ പരസ്പര ധാരണയില്ലാതെ, യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ, ജീവിതത്തെക്കുറിച്ച് യാതൊരു ലക്ഷ്യവുമില്ലാതെ ജീവിച്ച എൻ്റെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിലേക്ക് യേശു ക്രിസ്തു കടന്നു വരികയായിരുന്നു. എന്നെ ആരും ക്ഷണിക്കുകയല്ല, ഞാൻ ഈ സത്യം അന്വേഷിച്ച് ഞാൻ പോകുകയായിരുന്നു. ഈ സത്യം അന്വേഷിക്കുമ്പോൾ ആ സത്യം എൻ്റെ മുന്നിലേക്ക് വരികയും ഞാനാണ് ജീവിക്കുന്ന ദൈവം, എന്നിലൂടെയാണ് രക്ഷ എന്ന് എന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ അത് പെട്ടെന്ന് തന്നെ വിശ്വസിക്കുവാൻ ഞാൻ തയ്യാറായില്ല. അനവധിയായ നിരവധിയായ പരീക്ഷണങ്ങളിൽ കൂടി ഈ ദൈവം ജീവിക്കുന്ന ദൈവമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. പ്രിയമുള്ളവരെ, ഒന്നും രണ്ടും തവണയല്ല, നിരവധിയായ തവണകൾ ഞാൻ ദൈവത്തെ പരീക്ഷിച്ചു. ആ പരീക്ഷണങ്ങൾ എനിക്ക് മനസ്സിലായി യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ് എന്ന്. എൻ്റെ ബന്ധുമിത്രാദികൾക്കോ എൻ്റെ മാതാപിതാക്കൾക്കോ എൻ്റെ നാട്ടുകാർക്കോ എൻ്റെ ജീവിതത്തിൽ തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വന്നപ്പോൾ ആ പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തെ ഞാൻ ക്ഷണിച്ചപ്പോൾ ആ ദൈവം എൻ്റെ പ്രശ്നത്തിലേക്ക് കടന്നു വരികയും അത് വളരെ സാവധാനം പരിഹരിക്കപ്പെടുകയും അതെനിക്ക് മനസ്സിലാക്കി തരികയും ചെയ്തു, ഇത് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിൽ മനസ്സിൽ ഏതെങ്കിലും ഒരു മുൻധാരണ ഉണ്ടെങ്കിൽ മാത്രമേ, മുൻധാരണ മാറ്റിയാൽ മാത്രമേ ഈ ദൈവത്തെ ഉൾക്കൊള്ളുവാനും ഈ ദൈവത്തെ മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ മനസ്സിൽ നമ്മളാണ് തീരുമാനിക്കുന്നത് എന്ത് തിരഞ്ഞെടുക്കണമെന്ന്, നമ്മുടെ മുമ്പിൽ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ മുമ്പിൽ നന്മയും തിന്മയും വെച്ചിട്ടുണ്ട്, ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. തിന്മയുടെ വഴിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഈ ലോകത്തോട് ആ തിന്മയുടെ വഴിയിൽ കൂടി നശിച്ചു പോകും. എന്നാൽ നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടാത്ത ഒരു ചെറുപ്പക്കാര ചെറുപ്പക്കാരനായി വളർന്നു വന്നപ്പോൾ, എൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വന്നപ്പോൾ എന്നെ അതൊരു പുതിയ വ്യക്തിത്വമാക്കി ഒരു പുതിയ വെളിച്ചത്തിലേക്ക് എന്നെ നയിക്കുകയാണ് ഉണ്ടായത്. സ്നേഹമുള്ളവരെ, ആ വെളിച്ചം നിങ്ങളും അറിയണമെന്നതുകൊണ്ട് മാത്രമാണ് ഈ സായാഹ്നത്ത് നിങ്ങളോടിത് പങ്കുവെക്കാൻ ഞങ്ങൾ വന്നിരിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കണമേ എന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഏതുമായിക്കൊള്ളട്ടെ, അത് ശാരീരികവും സാമ്പത്തികമോ മാനസികമോ ഏത് പ്രശ്നങ്ങൾ തന്നെ ആയിക്കൊള്ളട്ടെ, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത നിങ്ങളുടെ ആ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ യേശുവിനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് നിങ്ങൾ ജീവിക്കുന്ന ദൈവമാണ് യേശു എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് വരും. പ്രിയമുള്ളവരെ, ലോകത്ത് ഒരുപാട് നേതാക്കന്മാർ ക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായ ഭാഷയിൽ ശക്തിയോടെ പുസ്തകങ്ങൾ എഴുതുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഹൈന്ദവ മതാചാര്യനായ സ്വാമി വിവേകാനന്ദൻ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ തന്റെ സത്യാനന്ദ പർവം എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു, യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്ന സ്ഥലത്താണ്, അതായത് നസ്രത്തിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നതെങ്കിൽ എൻ്റെ ചങ്കിലെ ചോര കൊണ്ട് ഞാൻ ക്രിസ്തുവിന്റെ കാല് കഴുകുമെന്ന്. സിനിമകളൊക്കെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആശ തീർക്കണമെങ്കിൽ എൻ്റെ നഖം വെട്ടിത്തരാം എന്നൊക്കെ മോഹൻലാലൊക്കെ പറയുന്നത് നിങ്ങൾ പല പലപ്പോഴും കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, കാലിലെ നഖം വെട്ടിത്തരാമെന്നോ ഒരു കാല് മുറിച്ച് കഴുകാമെന്നോ എന്നല്ല പറഞ്ഞത്. എൻ്റെ തങ്കി ചങ്കിലെ ചോര കൊണ്ട് ഞാൻ ക്രിസ്തുവിന്റെ കാല് കഴുകുമെന്ന് ഒരു ഹൈന്ദവ മതാചാര്യനായ സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? പ്രിയമുള്ളവരെ, ആ സ്നേഹത്തെ രുചിച്ചറിയുകയും അതനുഭവിച്ചറിയുകയും ചെയ്ത സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പ്രിയമുള്ളവരെ, അദ്ദേഹം പറയുകയാണ്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ സുവിശേഷകർ ഭാരതത്തിന്റെ മുക്കിലും മൂലയിലേക്കും കടന്നു വരട്ടെ, എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം പ്രസംഗിക്കപ്പെടട്ടെ, അങ്ങനെ ഭാരതത്തിലെ ഇരുട്ട് മാറട്ടെ എന്ന്. സ്നേഹമുള്ളവരെ, യേശുക്രിസ്തു പ്രകാശമാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. യേശുക്രിസ്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുമ്പോൾ വേറൊരു വഴിയില്ല, വേറൊരു സത്യമില്ല എന്നതിനകത്ത് അർത്ഥമുണ്ട്. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് യേശുക്രിസ്തു സധൈര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വേറെ ആരും നമുക്കങ്ങനെ കാണാൻ കഴിയില്ല ഞാൻ ലോകത്തിന്റെ പ്രകാശമാണെന്ന്. നമ്മുടെ മഹാത്മാ മഹാത്മാഗാന്ധിയായ ഗാന്ധിജി നമ്മളോട് പറഞ്ഞു, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്ന്. സ്നേഹമുള്ളവരെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന, അഹിംസയിലൂടെ സ്വാതന്ത്ര്യം മേടിച്ചു തന്ന ധീരനായ നേതാവാണ് നമ്മുടെ മഹാത്മാഗാന്ധിജി. ഒരു കരണത്തടിക്കുമ്പോൾ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഗാന്ധിജി അങ്ങനെ പറഞ്ഞത് തൻ്റെ സ്വന്തം വാക്കുകളല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട് യേശുക്രിസ്തു പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഒരു കരണത്തടിക്കുമ്പോൾ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന ആ വചനങ്ങൾ കടമെടുത്തിട്ടാണ് മഹാത്മാഗാന്ധിജി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, നിങ്ങളും ഒരു കരണത്തടിക്കുമ്പോൾ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന്. പ്രിയമുള്ളവരെ, സ്നേഹം പറയുക മാത്രമല്ല, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കാണിക്കുകയും കൂടി യേശുക്രിസ്തു ചെയ്തു. സ്നേഹമുള്ളവരെ, അതുപോലെ നമ്മൾ നിരന്തരം എല്ലാ ദിവസവും വായിക്കുന്ന മാതൃഭൂമി ദിനപത്രം, അദ്ദേഹ ആ ദിനപത്രത്തിന്റെ ഫൗണ്ടർ കെ പി കേശവ മേനോനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് പേരിട്ടിരിക്കുന്നത് യേശുദേവൻ എന്നാണ്. എന്തുകൊണ്ടായിരിക്കും യേശുദേവൻ എന്ന് കെ പി കേശവമേനോൻ തന്റെ പുസ്തകത്തിന്, അതും ആത്മകഥയ്ക്ക് പേരിട്ടിരിക്കുന്നത്? തന്റെ ജീവിതത്തെ അത്രമേൽ ആകർഷിച്ചൊരു വ്യക്തിത്വം, ഈ ലോകത്ത് വെളിച്ചം പകരുന്നൊരു വ്യക്തിത്വം, വേറൊരു വേറൊരു മാതൃക കാണിക്കാൻ പറ്റാത്ത ദൈവത്തിലേക്കുള്ള ഏക മാർഗം ക്രിസ്തുവാണ് എന്ന് ആ യേശുദേവൻ എന്ന പുസ്തകത്തിൽ കെ പി കേശവമേനോൻ നമ്മളോട് പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നിങ്ങൾക്കറിയാം ശ്രീ പെരുമ്പടവൻ ശ്രീധരനെ, സാഹിത്യകാരനാണ്. കേരളത്തിലും ഭാരതത്തിലും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു സങ്കീർത്തനം പോലെ എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജീസസ് ഇല്ലാതെ, യേശു ക്രിസ്തുവില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന്. പ്രിയമുള്ളവരെ, ഒരു ജീവിതത്തെ മാറ്റുവാൻ, ഓരോ ജീവിതത്തെയും മാറ്റുവാൻ യേശുവിന്റെ മാസ്മര സ്നേഹത്തിന് കഴിയുമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അത് പെട്ടെന്ന് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പിടിവള്ളി തേടി, ഒരു സ്നേഹത്തിന് വേണ്ടി, ഒരു ഇറ്റു സ്നേഹത്തിന് വേണ്ടി, തന്റെ പ്രശ്നങ്ങളിൽ ആരും സഹകരിക്കാനില്ലാതെ, ആരും സഹായിക്കാനില്ലാതെ ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടി ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നുന്ന പലരും ചിലപ്പോൾ ഞങ്ങളെ കേൾക്കുന്നുണ്ടാവാം. അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, സ്നേഹിത, നിങ്ങൾ യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കൂ. നിങ്ങളുടെ മറ്റുള്ള എല്ലാ പ്രത്യയ ക്ഷേത്ര ശാസ്ത്രങ്ങളും മാറ്റിവെച്ച്, മറ്റുള്ള എല്ലാ വിശ്വാസങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ യേശു ക്രിസ്തുവിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുവാനും ഇത് ജീവിക്കുന്ന ദൈവമാണെന്നൊരു ബോധ്യത്തോടുകൂടി എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണമേ. ഇന്ന് ഞങ്ങൾ ഇവിടെ പുതുക്കയത്ത് കേട്ട ഈ വചനത്തിൽ കൂടി നീ സത്യദൈവമാണെങ്കിൽ എൻ്റെ ഇന്ന പ്രശ്നങ്ങളിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണമേ എന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തന്നെയാണ് ഈ സത്യസുവിശേഷം ലോകത്തോട് വിളിച്ചു പറയുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി ഞങ്ങൾ കാണുന്നത്. എത്ര തന്നെ എതിർക്കപ്പെട്ടാലും, എത്ര തന്നെ മാറ്റി പറഞ്ഞു കഴിഞ്ഞാലും, എത്ര തന്നെ പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ സത്യം അറിയാതിരിക്കാൻ, ലോകത്തോട് പറയാതിരിക്കാൻ വഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ സത്യസുവിശേഷം വിളിച്ചു പറയുന്നത്. സ്നേഹമുള്ളവരെ, ഇതൊരു മതത്തിന്റെ ദൈവമായി, ഒരു മതപുരോഹിതനായി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും യേശുക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കുവാനോ കഴിയുകയില്ല. സ്നേഹമുള്ളവരെ, വിശാല മനസ്കതയോടെ, ഒരു സ്വതന്ത്ര മനസ്സോടെ നിങ്ങൾ യേശുവിനെ സമീപിക്കുകയും ആ അതൊന്ന് പഠിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും. ഈ ലോകത്ത് പലർക്കും പരിഹരി പരിഹരിക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും, ആരോഗ്യ പ്രശ്നമായിക്കൊള്ളട്ടെ, മാനസിക പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് തന്നെ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ആ പ്രശ്നങ്ങളിലൊക്കെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിൽ എണ്ണിയാൽ തീരാത്ത സാക്ഷ്യങ്ങൾ ഈ ലോകത്തുണ്ട്. അത് യേശു മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ ഒന്നുമല്ല ചെയ്യുന്നത്. നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ദൈവം നോക്കുന്നത്. നിങ്ങളുടെ ഹൃദയം നന്മയെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ സത്യം അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി ഹൃദയത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരും. പ്രിയമുള്ളവരെ, യേശുവിന്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കുവാൻ ബൈബിളിൽ നിന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. യേശുക്രിസ്തു സ്നേഹം പറയുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി ചെയ്തു എന്നത് കാണിക്കുന്ന ഒരു സാക്ഷ്യം ബൈബിളിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത യേശുക്രിസ്തുവിനെ അന്നത്തെ യഹൂദ പ്രമാണികൾ ക്രൂശിൽ തറച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, യേശു ചെയ്തത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ, ആരോരും ഇല്ലാത്തവരെ, പാപികളായ എല്ലാവരെയും തൻ്റെ ഹൃദയത്തിലേക്ക് അടുപ്പിച്ച് ഒരു പുതിയ ജീവിതം കൊടുക്കുകയാണ് യേശു ചെയ്തത്. പക്ഷേ ആ യേശുവിനെ ദൈവദൂഷണം പറഞ്ഞു എന്ന കാരണത്താൽ, ഞാൻ ദൈവപുത്രനാണ്, ഈ ലോകത്തിലേക്ക് വന്ന സകല മർത്യരെയും രക്ഷിക്കുവാൻ ഈ ഭൂമിയിലേക്ക് വന്ന ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞതുകൊണ്ട് അന്നത്തെ യഹൂദ പ്രമാണികൾ യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. സ്നേഹമുള്ളവരെ, അന്ന് യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു കൊല്ലുമ്പോൾ അദ്ദേഹം മരിച്ചോ എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ക്രൂരമായ ഒരു അമ്പ് കൊണ്ട് ഒരു കണ്ണ് കാണാത്ത ഒരു ഭടൻ കുത്തിയിറക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചോ ഇല്ലയോ എന്ന് നിശ്ചയിക്കുവാൻ വേണ്ടിയായിരുന്നു ആ കുത്തി നോക്കൽ. പ്രിയമുള്ളവരെ, അവസാന തുള്ളി രക്തവും വറ്റിത്തീർന്ന യേശുക്രിസ്തുവിന്റെ നെഞ്ചിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ആ ഒരു കണ്ണ് കാണാത്ത ഭടന്റെ കണ്ണിലേക്ക് തെറിക്കുകയുണ്ടായി. ആ ഓൺ the സ്പോട്ടിൽ ആ ഒരു കണ്ണിന് കാഴ്ച ലഭിക്കുകയും ആ ക്രൂശിന്റെ മുമ്പിൽ കാഴ്ച ലഭിച്ച ഭടൻ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, നീ സത്യമായിട്ടും ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അവസാന തുള്ളി രക്തം വരെ, അവസാന തുള്ളി വെള്ളം വരെ ശത്രുവിനെ സ്നേഹിക്കാൻ ഉപയോഗിക്കുന്നൊരു സ്നേഹം ലോകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് സധൈര്യം യാതൊരു ലജ്ജയുമില്ലാതെ ഈ സ്നേഹം ലോകത്തോട് വിളിച്ചു പറയാൻ ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത്. ഇത് പറയുമ്പോൾ സ്നേഹത്തെക്കുറിച്ച്, സ്നേഹത്തിന്റെ അഗാധമായ പര്യായത്തെക്കുറിച്ച് നിങ്ങളോട് പറയുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. സ്നേഹത്തിനൊരു പര്യായമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തു മാത്രമാണ്. സ്നേഹമുള്ളവരെ, ഏതെങ്കിലും ഒരു ഗുരു ശിഷ്യരുടെ കാല് കഴുകിയതായി നിങ്ങൾ ലോകത്ത് കേട്ടിട്ടുണ്ടോ? യേശുക്രിസ്തുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. യേശുക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും കാല് കഴുകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം ഇതുപോലെ ചെയ്യുവിനെന്ന്. നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എപ്പോഴും മറ്റുള്ളവന്റെ മറ്റുണ്ട മറ്റുള്ളവന്റെ കാല് കഴുകുന്നവനായിരിക്കണമെന്നുള്ള ഒരു സന്ദേശം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യേശുക്രിസ്തുവിന്റെ സുവിശേഷങ്ങൾ ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ളതാണ്. പലപ്പോഴും യേശുവിന്റെ പേരിലുള്ള മതമോ അല്ലെ അതിലുള്ള ആൾക്കാരോ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിനെ ഇതിനെ ചോദ്യം ചെയ്യുവാൻ, യേശുക്രിസ്തുവിനെ ചോദ്യം ചെയ്യുവാൻ സ്വാഭാവികമായി നമ്മൾ മുമ്പോട്ട് വരും. അത് ലോകമുണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ ലോകത്ത് അങ്ങനെ തന്നെയാണ്. ഒരു ശതമാനം എപ്പോഴും കൂടെ നിൽക്കുന്നു എന്നെങ്കിലും പക്ഷേ തള്ളിപ്പറയുന്നതുണ്ടാകും. യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായി യഹൂദന ഒരാളാണ് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ പേര് യൂദാസ് എന്നാണ്. സ്നേഹമുള്ളവരെ, അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരുടെ ഭാഗത്തു നിന്നും യേശുക്രിസ്തുവിനെ ക്രൂശിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങൾ കാണുമ്പോൾ അത് നിങ്ങൾ നെഗറ്റീവായിട്ട് എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കരുത്. കാരണം യേശുവിനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ കഴിയൂ. യേശു സ്നേഹത്തിന്റെ പര്യായമെന്ന് മാത്രമല്ല, ജീവിതത്തിൽ അതങ്ങോളം ഇങ്ങോളം അത് പ്രാവർത്തികമാക്കി കാണിക്കുകയും ലോകത്തോട് അത് വിളിച്ചു പറയുകയും ചെയ്തതാണ്. പ്രിയമുള്ളവരെ, യേശു ഈ സുവിശേഷം, ഈ സത്യം ലോകമെങ്ങും പറയുവാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടെ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നുണ്ട്. ലോകാവസാനം വരുന്നതിന് മുമ്പ് ഈ ലോകത്തെ ഓരോ മുക്കിലും കോണിലും യേശുവിന്റെ സുവിശേഷം പറയണം എന്നുള്ള യേശുവിന്റെ ആഗ്രഹമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കാൻ കാരണം. സ്നേഹമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ നാട്ടിൽ വന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ച് ഈ സത്യസുവിശേഷം പറയുവാനുള്ള ആ ഒരു അവസരം കിട്ടിയതിനെ ഓർത്ത് നിങ്ങളോട് ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ സ്വകാര്യ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനോ സ്വകാര്യതയ്ക്കോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അസ്വസ്ഥതയ്ക്കോ ഞങ്ങൾ കാരണമായിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളോട് ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. കാരണം യേശു സ്നേഹമാണ്. ഈ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ചെയ്ത് സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.